ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതം കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ എല്ലാവരും നന്നായിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്രയോ പേർക്ക് ലഭിക്കാത്തൊരു മഹാഭാഗ്യമാണ് ഇന്ന് പകലിൽ നമുക്ക് ലഭിച്ചത്. ഒരു പുതിയ ദിനം കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി കണ്ട അനേകം പേർക്ക് ഈ പുതിയ പ്രഭാതം കാണുവാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമുക്കൊരു ദിവസം കൂടി ദൈവത്തെ അറിയുവാനും ദൈവത്തിന്റെ വചനത്തെ ഗ്രഹിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും അവനെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാനും ഒക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്കും തരുന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു നല്ല ദിനം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ അല്ലെങ്കിൽ കോൺക്രീറ്റ് എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോയാൽ ക്രിസ്തീയ ജീവിതം ശൂന്യമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ സഭയായി, വ്യക്തികളായി, കുടുംബമായി, ആമേൻ, ശുശ്രൂഷകരായി ഓരോരുത്തരും പ്രാർത്ഥനയ്ക്ക് അധികം സമയം ചെലവഴിക്കുവാൻ ഞാൻ ദൈവത്തിൽ പ്രബോധിപ്പിക്കുന്നു. നമ്മൾ ഒത്തിരി മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്, ഒത്തിരി വാഗ്ദത്തങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ പ്രാർത്ഥനയ്ക്ക് അധിക സമയം ചെലവഴിക്കുവാൻ അനേകം പേർക്ക് കഴിയുന്നില്ല. അവിടെയാണ് ആത്മീയ മൂല്യച്യുതി സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്കായിട്ട് സമയം വേർതിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നമ്മൾ കാണുക തന്നെ ചെയ്യും എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 32-ഉം 33-ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കും. മത്തായി 10:32-33. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എൻ്റെ പിതാവിന്റെ മുമ്പിൽ ഞാൻ തള്ളിപ്പറയും. ദൈവത്തിന്റെ മുമ്പിൽ ആമേൻ ഏറ്റുപറയുന്നതാണ് പ്രാർത്ഥന. ഇവിടെ ഇതാ പുത്രനായ യേശു കർത്താവ് പറയുന്നു, ആമേൻ, പിതാവിന്റെ അടുക്കൽ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നവന് ഞാൻ പിതാവിന്റെ അടുക്കലും ഏറ്റുപറയും. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ മുമ്പിൽ അവൻ സമർപ്പിക്കുന്ന ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ സമർപ്പണം എത്രത്തോളം വലിപ്പമേറിയതാണോ അതിനനുസരിച്ചായിരിക്കും ദൈവിക കൃപകളും ആമേൻ കടന്നു വരുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി, അവിടെ വളരെ വ്യക്തമായി വാക്യത്തിൽ പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും, അതായത് യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ഞാൻ സ്വീകരിച്ച് ഇന്ന് വരെയും ഞാൻ ദൈവത്തെ, ആമേൻ, ദൈവത്തിന്റെ പുത്രനായ യേശുവിനെ ആമേൻ സമൂഹത്തിന് മുമ്പിൽ എങ്ങനെയാണോ ഞാൻ വെളിപ്പെടുത്തുന്നത് അതുപോലെ തന്നെയായിരിക്കും കർത്താവായ യേശു കർത്താവ് നമ്മെ തൻ്റെ പിതാവിന്റെ മുമ്പിലും ഏറ്റുപറയുന്നത്. സ്തോത്രം. ഇന്ന് പകൽക്കാലം യേശുവിനെ ഉയർത്തുന്നതാണ് പ്രാർത്ഥന.
യേശുവിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ തന്റെ പുത്രനെ ഉയർത്തുക എന്നുള്ളതാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മുടെ യേശു കർത്താവാണ്. ആ യേശു കർത്താവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുന്നതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘട്ടം. യേശുവിനെ ഉയർത്തുക, അവന്റെ നാമത്തെ ഉയർത്തുക, അവന്റെ വചനത്തെ ഉയർത്തുക, അവൻ ചെയ്ത കാര്യങ്ങളെ ഉയർത്തുക. യേശു മാത്രമാണ് നമുക്ക് ദൈവമെന്ന് മറ്റുള്ളവരെ വെളിപ്പെടുത്തുക. ഈ ലോകത്തിൽ ആരും നമുക്ക് വേണ്ടി മരിച്ചില്ല, ആരും നമുക്ക് വേണ്ടി ഇടിവിൽ നിന്നില്ല, ആരും നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെ ചുമന്നില്ല. അതെല്ലാം ചെയ്തത് നമ്മുടെ യേശു കർത്താവാണ്. ആ യേശു മാത്രമാണ് നമ്മുടെ രക്ഷകൻ. ആ യേശുവാണ് നമ്മെ പാപത്തിൽ നിന്നും വിടുവിച്ച വിമോചകൻ. ആ യേശുവിനെ ഉയർത്തുന്നതാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘട്ടം. ഈ ദിവസങ്ങളിൽ യേശുവിനെ ഉയർത്തുകയും ആ യേശുവിന്റെ നാമത്തെ ഉയർത്തുകയും അവന്റെ വചനത്തെ ഉയർത്തുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലും നിന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.